നിസ്കാരം ഉപേക്ഷിക്കാതിരിക്കുക, നിസ്കാരം കൃത്യമായി നിർവഹിക്കുക, അത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. നിസ്കരിച്ചില്ലെങ്കിൽ, നിസ്കരിച്ചാലുള്ള നേട്ടം കുറേ പറഞ്ഞു. ഇനി നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഇവിടുന്ന് കൃത്യമായിട്ട് നിസ്കരിക്കണവർക്ക് പരലോകത്ത് ചെല്ലുമ്പോൾ നിസ്കരിക്കാൻ വലിയ പൂതി ഉണ്ടാവും അത്രേ. മുത്തുനബി പറഞ്ഞു, അള്ളാഹ് ഖുർആനിലും പറയുന്നുണ്ട് ഈ സംഭവം. പരലോകത്ത് അള്ളാന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ പൂതി ഉണ്ടാവും. ഇവിടുന്ന് കൃത്യമായിട്ട് നിസ്കരിക്കണവർക്ക് അവിടെ സുജൂദ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് കൃത്യമായിട്ട് നിസ്കരിക്കാത്തവർക്ക് അവിടെ സുജൂദ് ചെയ്യാൻ പറ്റൂല. അവര് ഞെളിഞ്ഞ് പിരിയും. പക്ഷെ ശരീരം കണ്ട് വഴങ്ങൂല. വളയണ്ടേ സുജൂദ് ചെയ്യണമെങ്കിൽ? ശരീരം കണ്ട് വളഞ്ഞു കിട്ടൂല. സൂറത്തുൽ ഖലമിൽ അള്ളാഹ് പറയുന്നു, യൗമ യുക്ശഫു അൻ സാഖ്. അള്ളാഹു വിചാരണക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്ന നാള്. യൗമ യുക്ശഫു അൻ സാഖ്, അതൊരു ആലങ്കാരിക പ്രയോഗ. യൗമ യുക്ശഫു അൻ സാഖ് എന്ന് പറഞ്ഞാൽ തുണി കയറ്റി പിടിക്കുന്ന ദിവസം എന്നാ നേരെ അതിന്റെ അർത്ഥം. യൗമ യുക്ശഫു അൻ സാഖ്, തണ്ടങ്കാലിൽ നിന്ന് തുണി കയറ്റി പിടിക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സംഗതിക്ക് ഒരുങ്ങുമ്പോണ്ട് നമ്മൾ തുണിയൊക്കെ ഒന്ന് കയറ്റി പിടിച്ചുകൊണ്ട് ഒരുങ്ങും. അതാണ് ആ പറഞ്ഞത്. അല്ലാതെ അള്ളാഹ്ക്ക് തുണിയുണ്ട് കയറ്റി പിടിക്കുന്നൊന്നുമല്ല. യൗമ യുക്ശഫു അൻ സാഖ്, അള്ളാഹു വിചാരണക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്ന ദിവസം. അന്ന് വയുദ്ഔന ഇല സുജൂദ്, സർവ കക്ഷികളെയും സുജൂദ് ചെയ്യാൻ വിളിക്കും. എല്ലാവരും സുജൂദിൽ വീഴണമെന്ന് പറയും. പക്ഷേ അവർ വളഞ്ഞ് പിരിഞ്ഞ് സുജൂദിന് വേണ്ടി ഒന്ന് കുനിയാൻ നോക്കും. ഫലാ യസ്തതീഊൻ, ഫലാ യസ്തതീഊൻ. എത്ര പാടുപെട്ടാലും ഒരു സുജൂദ് അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഖാശിയതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല. അപ്പൊ മ്ലാനത തളം കെട്ടി നിൽക്കുന്ന മുഖങ്ങൾ താഴ്ത്തി പിടിച്ചു നിൽക്കും അവർ അപമാനം കൊണ്ട്. എല്ലാവരും സുജൂദ് ചെയ്യുമ്പോൾ എനിക്ക് സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല, അപ്പൊ തല ഇങ്ങനെ താഴ്ത്തി പിടിച്ചു നിൽക്കും അപമാനം കൊണ്ട്, മാനക്കേട് കൊണ്ട്. എന്നിട്ട് അള്ളാഹ് പറയാൻ, എന്തേ എല്ലാവർക്കും സുജൂദ് ചെയ്യാൻ അവസരം കൊടുത്തപ്പോ ഈ സാധുക്കളെ മാത്രം എങ്ങനെ നിർത്തിയത്? കാരണം അള്ളാഹ് പറയുന്നു, വഖദ് കാനൂ യുദ്ഔന ഇല സുജൂദി വഹും സാലിമൂൻ. ഊര വളയുന്ന കാലത്ത് അവരെ സുജൂദിന് വേണ്ടി വിളിച്ചിരുന്നു. അതാണ് ഉത്തരം. വഖദ് കാനൂ യുദ്ഔൻ, അവരെ ഭൂമിയിൽ നിന്ന് അവരെ വിളിക്കപ്പെട്ടിരുന്നു. ഇല സുജൂദി, സുജൂദ് ചെയ്യാൻ ക്ഷണിച്ചിരുന്നു. വഹും സാലിമൂൻ, അന്ന് അവർ ആരോഗ്യവാന്മാരായിരുന്നു. അന്ന് ഊര വളയുന്ന കാലായിരുന്നു. അന്ന് വിളിച്ചപ്പോ അവർ ചെയ്തില്ല. അതുകൊണ്ട് ഇനി ഇവിടെ സുജൂദ് അവർ ചെയ്യുന്ന എനിക്കറിയാം. അപ്പൊ ഞാൻ തീരുമാനിച്ചു ഊര വളയണ്ട. അതുകൊണ്ടാണ് വളയാതിരുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവർ നിസ്കാരം ഉപേക്ഷിച്ചു. അത് കൃത്യമായി നിർവഹിക്കാത്തതിന്റെ പേരിൽ അല്ലാഹു കുല്ലമാ അറാദ സുജൂദ ഖർറ അലാ ഖഫാഹു. വളയാൻ കഴിയൂല. സുജൂദ് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ മരം വെട്ടിത്തള്ളിയിട്ടാൽ വീഴുന്നത് പോലെ മറിഞ്ഞാണ്ട് വീഴുക ചെയ്യാം. വളയാൻ അവർക്ക് കഴിയൂല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പറയാണ്, ഈ ഒരു ഗതികേടാണോ നമുക്ക് വരേണ്ടത്? അല്ലെങ്കിൽ കൃത്യമായിട്ട് നിസ്കരിച്ചോളണം. അള്ളാഹു നമ്മെ കൃത്യമായി നിസ്കരിക്കുന്നവരിൽ ഉൾപ്പെടുത്തി തരട്ടെ.